ഹലോ, നമസ്കാരം. ഞാൻ shabin chittilakadu.
ഞാൻ vaiga shabin.
ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയും ഒരു കുക്കിംഗ് വീഡിയോ ആണ്. പുറത്തു പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഒടുക്കത്തെ ചൂട്. ചൂടത്ത് പോയി പലതരത്തിലുള്ള അസുഖങ്ങളും അതുപോലെ സൺബേണും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളമെല്ലാം കുടിച്ച് നല്ല ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ച് ഞങ്ങളിങ്ങനെ വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു റെസിപ്പി ഉണ്ട്. ആ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ നല്ല കരളുണ്ടല്ലോ, നമ്മളെ ചിക്കൻ്റെ ലിവർ, അത് നല്ല റോസ്റ്റ് ചെയ്ത് അടിപൊളിയായിട്ട് നമ്മൾ കഴിക്കുന്നതാണ്. അപ്പോൾ വ്യത്യസ്തമായ ഒരു മലബാർ സ്റ്റൈല് LIVER FRY, അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ റെസിപ്പിയിലേക്ക് നമുക്ക് പോവാം. ഒരു സ്പെഷ്യൽ സംഭവമാണെന്നാണ് പറഞ്ഞു കേട്ടത്. റെസിപ്പി എല്ലാം നമ്മളിങ്ങനെ റെഡിയാക്കി എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കിംഗ് കുക്കിങ്ങിലേക്ക് പോവാം പോവാം.
പോ പോ.
ഇവിടെ ഏകദേശം അഞ്ഞൂറ് ഗ്രാം ചിക്കൻ്റെ ലിവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ്റെ ഹാർട്ടും ഉണ്ട്, അതുപോലെ മാങ്ങ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ചെറിയ പീസുകളായിട്ട് ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് വാഷ് ചെയ്ത് എടുത്തിരിക്കുകയാണ്.
നമ്മൾ ആദ്യം തന്നെ ഒരു മസാല ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അതിലേക്ക് ജീരകം അര ടീസ്പൂണാണ് നമ്മൾ അരയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ ടെർമറിക് പൗഡർ, നമ്മുടെ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. അത് ഏകദേശം ഒന്നര ടീസ്പൂൺ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇതൊരു പേസ്റ്റാക്കി എടുക്കാൻ പോവുകയാണ്. വെള്ളം കൂടാൻ പാടില്ല, ശകലം വെള്ളം. ഇതൊന്ന് അരയാൻ ആവശ്യമായ വെള്ളം മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാല നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു പാൻ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഈ പാനിലേക്ക് നമ്മുടെ ലിവറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിപ്പോൾ അരച്ചെടുത്ത ആ മസാല ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മൾ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ആ മസാല കംപ്ലീറ്റ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടിപ്പോകരുത്, കരൾ വേവാനായിട്ട് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇത് മതിയാവും.
അടുത്തത് നമ്മളിതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ഒന്ന് ചതച്ചതും അതുപോലെ തന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു പത്തല്ലി നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പുകൂടെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കുക്ക് ചെയ്ത് നമുക്കെടുക്കാം, വെയിറ്റ് ചെയ്യാം.
ഞങ്ങളുണ്ടാക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു LIVER FRY ഉണ്ട്. അത് മറ്റൊരു അവസരത്തിൽ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും.
നമ്മുടെ ലിവർ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളമെല്ലാം കുറേശ്ശെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് അടുപ്പിച്ചെടുക്കും കേട്ടോ. നമ്മുടെ ലിവറെല്ലാം ആൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ഒരു സെമി ഗ്രേവി ടൈപ്പിലാണ് നമ്മളിപ്പോൾ കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ സമയത്ത് വേവ് കുറവെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. എന്തായാലും നമുക്ക് കറക്റ്റ് വേവിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് കിടക്കാൻ പോവുകയാണ്. നമ്മൾ അടുപ്പിലേക്ക് ഒരു പുതിയ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് വറ്റൽമുളകാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. വറ്റൽമുളക് ഒന്ന് റോസ്റ്റായി വന്നപ്പോൾ അതിലേക്ക് നമ്മളൊരു മൂന്ന് തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ലിവർ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇതൊന്ന് ഡ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു ഒരു ടീസ്പൂൺ ക്രഷ് ചെയ്താൽ നല്ല ഫ്രഷായിട്ട് ക്രഷ് ചെയ്തെടുത്ത നമ്മുടെ കുരുമുളക് കൂടെ ചേർക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആഡ് ചെയ്തായി. നമ്മളെ ഉപ്പെല്ലാം കറക്റ്റ് ആയിരുന്നു. നമ്മുടെ LIVER FRY എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പരുവെന്ന് പറഞ്ഞാൽ മസാല എല്ലാം ഇങ്ങനെ പുരണ്ടിരിക്കുന്ന ടൈപ്പാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഒത്തിരി കൂടെ ഒന്ന് ഡ്രൈ ആക്കാം. അന്നേരം ഒത്തിരി കൂടെ ബ്ലാക്ക് കളറിലാവും. എന്തായാലും ഞാൻ ഈ പരുവത്തിന് തന്നെ എടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മളിതിനിപ്പോൾ പ്ലേറ്റ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ Malabar style liver fry ready ആയിട്ടുണ്ടല്ലേ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മളുണ്ടാക്കുന്നതിൻ്റെ അത്ര ടേസ്റ്റ് ഉണ്ടോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളത്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അമ്മ കൊള്ളാം കേട്ടോ. ഇഷ്ടപ്പെട്ടോ? നിന്റെ കൂടെ ചോറും കൂടെ ഉണ്ടായിരുന്നു കൊള്ളായിരുന്നല്ലേ. പിന്നെ പിന്നെ വേറെന്തൊക്കെയാണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത് പറയൂ.
കുരുമുളക് നല്ല
കുരുമുളകിൻ്റെ നല്ല ഫ്ലേവർ ഉണ്ടല്ലേ. കുരുമുളകിൻ്റെ എരി മാത്രമാണ് ഇതിലുള്ളത്. നമ്മൾ മുളക് പൊടിയോ അങ്ങനെയുള്ള സംഭവം ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ഫ്ലേവർ മെയിനായിട്ട് കിട്ടുന്ന നമ്മൾ ആ കറിവേപ്പില ഉണ്ടല്ലോ, അതിൻ്റെ ഇങ്ങനെ അടിക്കുന്നുണ്ട് കുരുമുളകിൻ്റെ ഫ്ലേവർ. പിന്നെ ആ മല്ലിയുടെയൊക്കെ അവർ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളിയുടെ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്. ആ പുരണ്ടിരിക്കുന്ന മസാലയ്ക്ക് നല്ലൊരു രുചി വരുന്നുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ വൈകാൻ നേരത്തെ പറഞ്ഞല്ലോ, ചോറിൻ്റെ കൂടെ അടിപൊളി സംഭവമായിരിക്കും. നമ്മുടെ സാധാരണ നമ്മൾ ലിവർ റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് LIVER FRY ഒക്കെ ചെയ്യുമ്പോൾ എങ്ങനെ എന്തിൻ്റെ കൂടെ കഴിക്കും അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ലൊരു സ്പെഷ്യൽ സംഭവം തന്നെയാണ്. പക്ഷേ ഞാനിപ്പോഴും പറയും നമ്മുടെ സ്റ്റൈലിലുള്ള ആ ലിവർ റോസ്റ്റാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അതിൻ്റെ കൂടെ തോപ്പിക്കാൻ ഇതിനെന്തായാലും പറ്റിയിട്ടില്ല. പക്ഷെ നല്ലൊരു സംഭവം തന്നെയാണ്. ആ ഒരു മസാലയുടെ ഒരു ഡിഫറൻസ് കൊണ്ട് നമുക്ക് വല്ലപ്പോഴും ഈ ഈ രീതിയിലൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. എന്തായാലും മോശമായില്ല, നല്ലൊരു LIVER FRY തന്നെയാണ്. നമ്മൾ കുറച്ച് സ്ഥലത്തെല്ലാം പോകാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, അത് പോക്കം നടന്നില്ല ഇലക്ഷനൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ വരും ദിവസങ്ങളിൽ തന്നെ പോയി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമായാൽ ഉറപ്പായും നമ്മുടെ വീഡിയോസ്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒരു പുതിയ വീഡിയോ കാണാം. Bye shabin and shabin Chillakkadan signing off.